രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തനായതിനു ശേഷം അഥവാ ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും BJPയോ CPMോ രാഹുൽ മാങ്കൂട്ടത്തെ കൊത്തിയെടുത്തോണ്ട് പോകും. നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണ കേസിൽ ഇന്നലെ സെഷൻസ് കോടതി ജാമ്യം തള്ളിക്കളഞ്ഞു. അതിനെ വലിയ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് ചാനലുകളൊക്കെ ആഘോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടിവിയുടെ ചാനലിന്റെ ക്യാമ്പുകളിൽ പടക്കം വരെ പൊട്ടിച്ച് ആഘോഷിച്ചു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വെച്ച് ഏറ്റവും അധികം റേറ്റിംഗ് ഉണ്ടാക്കിയിട്ടുള്ള ചാനലും റിപ്പോർട്ടർ ടിവിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കിതിന്റെ പിന്നാലെ പോകാതിരിക്കാൻ കഴിയത്തില്ല. ഈ സെഷൻസ് കോടതികളിൽ ജാമ്യം തള്ളിക്കളയുക എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. സെഷൻസ് കോടതികൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അവരൊരു കേസ് എടുക്കുമ്പോൾ പൊതുജന വികാരം, മാധ്യമങ്ങളിലൂടെ ഉണ്ടാകുന്ന പ്രഷർ, സർക്കാരിന്റെ താല്പര്യം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അവർ കണക്കിലെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല കേസുകളിലും സെഷൻസ് കോടതിയിൽ ജാമ്യം അനുവദിക്കാറില്ല. പക്ഷേ മേൽക്കോടതികളിലേക്ക് പോകും തോറും, പ്രത്യേകിച്ച് ഹൈക്കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. അവിടെ ഭരണഘടന പ്രകാരമുള്ള വിധി മാത്രം ഉണ്ടാവുകയുള്ളൂ. അപ്പോഴെന്തായാലും ഹൈക്കോടതിയിൽ ഈ കേസ് എത്തിപ്പെടുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് പല നിയമവിദഗ്ധരുടെയും നിഗമനം. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് കോൺഗ്രസിന് ഒരു ഭാവി വാഗ്ദാനമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്രയേറെ ശക്തമായി പ്രതികരിക്കാനും ചാനൽ ചർച്ചകളിലൊക്കെ സഹപാനലിസ്റ്റുകളെ എടുത്തൊടുക്കുകയും അതുമാത്രമല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ വിജയ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ചങ്കൂറ്റം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ പൂട്ടുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ അജണ്ട തന്നെയാണെന്ന് അറിയാത്തവരെ ആരുമില്ല എന്ന് കരുതി രാഹുൽ മാങ്കൂട്ടം പുണ്യവാനാണ്, യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊന്നും നമ്മൾ ഒരിക്കലും പറയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് തീർച്ചയായിട്ടും തെറ്റുണ്ടാവും. ഇനി എൻ്റെ ഒരു ചോദ്യം ഇതാണ്, രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തനായി പുറത്തു വരുന്നു, അങ്ങനെയെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കുമോ? palakkad വീണ്ടും മത്സരിക്കാൻ അവസരം കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഒരു പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവസരം കൊടുത്തില്ലെങ്കിൽ പോലും അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുമെന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കളെ, MLA-മാരടക്കം ഇത്തരം പല കേസുകളിൽ ആരോപിതരാണ്. ചിലർ കോടതി മുഖേന ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും അത്തരം ആളുകളൊക്കെ പാർട്ടിയിൽ ഇന്നും തുടരുകയാണ്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം എന്തിനാണ് അയിത്തം? സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളവർ, അതായത് ലൈംഗിക അതിക്രമം പോലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയവർക്ക് പൊതുജനം ഒരിക്കലും പിന്തുണ കൊടുക്കില്ല. പക്ഷെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നേരെ മറിച്ചാണ്. ഓരോ ദിവസം തോറും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ വർദ്ധിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പോയൊരു ഡയറക്ഷൻ അത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് ഇപ്പോഴും പലരും വിശ്വസിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്, നിരന്തരമായിട്ടുള്ള അജണ്ട വെച്ചുള്ള മാധ്യമ വേട്ടകൾ, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ, ഇത്തരത്തിലുള്ള പല വീഴ്ചകളും കണ്ടിട്ട് പൊതുജനം വിചാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് എന്തോ സത്യമുണ്ട്, നീതിയുണ്ട്, അതുകൊണ്ടായിരിക്കണം സർക്കാരും മാധ്യമങ്ങളും ഇത്രയധികം ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നത്. ആദ്യമായി ജാമ്യം കൊടുക്കുമ്പോൾ ചില നിബന്ധനകളുണ്ടായിരുന്നു. കേരളം വിട്ട് മറ്റെങ്ങും പോകാൻ പാടില്ല, മാത്രമല്ല ഏതു സമയത്ത് വിളിച്ചാലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകണം. അത് ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യ കേസിൽ ജാമ്യം കൊടുക്കുന്നതും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഓർഡർ ഇടുന്നതും. പക്ഷെങ്കിൽ മൂന്നാമതായിട്ട് മുഖ്യമന്ത്രിക്ക് വീണ്ടും ഇമെയിൽ വഴി കേസ് വരുന്നു. ആ കേസ് വളരെ ഗൗരവമായിട്ട് കാണുന്നു. വളരെ പ്ലാനിങ്ങോടെ അർദ്ധരാത്രിയിൽ പോയി രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യും. ഏത് സമയത്തും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിളിച്ചാൽ സ്പോട്ടിൽ ചെന്ന് ഒപ്പിട്ട് കൊടുക്കണമെന്ന് കോടതി നിബന്ധന വെച്ചതിന് ശേഷം ജാമ്യം കൊടുത്തയാളാണ് രാഹുൽ മാങ്കൂട്ടം. ആ ഒരു വ്യക്തിയെ അർദ്ധരാത്രിയിൽ മാധ്യമപ്പടയുടെ വലിയ സംഘത്തോടെ ചെന്ന് അറസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഈ പൊതുജനത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ ഉണ്ടാകും. ഈ പിന്തുണ കണ്ടിട്ട് ശരിക്കും സർക്കാരും എന്തിനേറെ പറയുന്ന UDFും തന്നെ അങ്കലാപ്പിലാണ്. UDF ആണെങ്കിൽ ശരിക്കും ആപ്പിലായിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിക്കളയാൻ പറ്റുമോ, സ്വീകരിക്കാൻ പറ്റുമോ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തനായതിനു ശേഷം അഥവാ ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും BJPയോ CPMോ രാഹുൽ മാങ്കൂട്ടത്തെ കൊത്തിയെടുത്തോണ്ട് പോകും. വേണ്ടി വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിക്കുകയും ചെയ്യും, ഒരു മന്ത്രിയാക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ കേരള രാഷ്ട്രീയമല്ലേ, ഇങ്ങനെ എത്രയോ ചരിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയപരമായ ഒരു കാര്യത്തിൽ അവർ റൈറ്റാണ്. അതായത് കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ അവർ മാക്സിമം ശ്രമിക്കും. ഒരു ഗതിയുമില്ലാതെ വന്നെങ്കിൽ മാത്രമേ തള്ളിക്കളയുള്ളൂ. പക്ഷേ കോൺഗ്രസ് അങ്ങനല്ല. ആർക്കെങ്കിലും ഒരാൾക്ക് വീഴ്ച വന്നാൽ ആ നിമിഷം വെട്ടി പുറത്താക്കാൻ നോക്കിയിരിക്കുകയാണ്. ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് കുറെ പ്രായം ചെന്ന് നരച്ചു മൂത്ത കുറെ നേതാക്കന്മാരാണ്. ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് യുവജനങ്ങൾക്ക് അവസരം കൊടുക്കുന്നേ. അങ്ങനെ യുവജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ UDF കേരളത്തിൽ ശക്തമായ പാർട്ടിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അങ്ങനെ ചെയ്തില്ല, ഇറങ്ങിപ്പോകണ്ടേ, കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. പ്രായമായിട്ട് നടക്കാൻ വയ്യാതായാലും MLA ആയിട്ടിരുന്ന് മരിക്കണമെന്ന് ആഗ്രഹത്തോടെ ഇരിക്കുന്ന ആളുകളാണ് അതിൽ പലരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യുവജനങ്ങൾക്ക് എങ്ങനെ കടന്നു വരാനാണ്? ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നയാളാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഇത്ര ക്ലിയറായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാൻ പോലും കഴിവുള്ള മറ്റൊരു നേതാക്കൾ ഇന്ന് കോൺഗ്രസിലില്ല. നമ്മുടെ palakkad തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയാണ്. കാരണം അയാൾക്ക് കടബാധ്യതയുള്ളത് കൊണ്ട് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ ആ പത്രിക തള്ളുകയാണ്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ എത്തിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ നിന്ന് ഭരണഘടന എടുത്ത് വായിച്ച് കേൾപ്പിക്കുകയാണ്. ആ ഭരണഘടന വായിച്ചു കഴിഞ്ഞ സമയം തന്നെ റിട്ടേണിംഗ് ഓഫീസർ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിവ് കോൺഗ്രസ് പാർട്ടിയിൽ തെളിയിച്ചതോടെ പല ആളുകളുടെയും ടാർഗറ്റായി മാറി, സ്വന്തം ക്യാമ്പിൽ നിന്ന് പോലും. മുഗൾ കോടതികളിലേക്ക് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പോലും നിയമപരമല്ലെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. പോരാത്തതിന് വാദിയുടെ പരാതിയിൽ ഒട്ടനവധി പിഴവുകളുമുണ്ട്. അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലിന് തെളിയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാഹുലിന് ജാമ്യം കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ രാഹുൽ കുറ്റവിമുക്തനായി പുറത്തു വന്നാൽ, ജാമ്യം കിട്ടി പുറത്തു വന്നാൽ കോൺഗ്രസ് സ്വീകരിക്കുമെന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും കോൺഗ്രസിലേക്ക് സ്വീകരിക്കണമെന്നുള്ള ചില ഹൈക്കമാൻഡ് ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ള ചില റൂമറുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ സെഷൻസ് കോടതിയിൽ വീണ്ടും വാദം കേൾക്കുകയാണ് കോടതി. ജാമ്യം കിട്ടുമോ നമുക്ക് നോക്കാം.